എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എ സി ഇരുപത്തിയെട്ട് ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരുമോ, അല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുക, കറണ്ട് ചാർജ് നമുക്ക് കൂടുകയാണോ ചെയ്യുക കുറയുകയാണോ ചെയ്യുക, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലൊക്കെ നാൽപ്പത് ഡിഗ്രിയേക്കാളും മുകളിലാണ് ഇപ്പോഴത്തെ താപനില എന്ന് പറയുന്നത്. കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് വരും ദിവസങ്ങളിൽ ചൂട് ഇനിയും കൂടിയേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എ സി വിൽക്കുന്ന ഷോപ്പിലൊക്കെ വൻ തിരക്കാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല ഷോപ്പുകളിലും സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. എത്ര കപ്പാസിറ്റിയുള്ള എ സി വാങ്ങണം, അതേപോലെ തന്നെ ഏത് ടൈപ്പ് എ സി വാങ്ങണം തുടങ്ങിയ കുറേ സംശയങ്ങളും പല ആളുകൾക്കുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിൽ മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോസ് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എ സി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇരുപത്തിയെട്ട് ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കംപ്ലൈൻറ്റ് വരുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക, എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും തുടങ്ങിയ കാര്യങ്ങളാണ്. ആദ്യമേ പറയാം, എ സി ഇരുപത്തിയെട്ട് ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അതാദ്യം മനസ്സിലാക്കാം. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഒരു എ സി വാങ്ങുന്ന സമയത്ത് ഏത് കമ്പനിയുടെ ഏത് ബ്രാൻഡ് എ സി ആണെങ്കിലും അതിൻ്റെ മുകളിൽ കാണാം ഇരുപത്തിനാല് ഡിഗ്രി എന്ന് കാണാം. അതാണ് ഡീഫാൾട്ട് ടെമ്പറേച്ചറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതായത് എല്ലാ കമ്പനികളും പറയുന്നത് ആ എ സിയുടെ മാക്സിമം എഫിഷ്യൻസി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രിയാണ് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരുപത്തിനാല് ഡിഗ്രിയേക്കാളും നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് അങ്ങനെ നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എ സിക്ക് ദോഷമല്ല ചെയ്യുക, അത് ഗുണമേണ് ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളും പറയുന്നത് അവരുടെ മാക്സിമം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു ഇരുപത്തി ഒൻപത് മുപ്പത് ഡിഗ്രി വരെയൊക്കെ ആയിരിക്കും. മിനിമം എന്ന് പറയുന്നത് ഒരു പതിനാറ് മുതൽ പതിനെട്ട് ഡിഗ്രിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇരുപത്തിനാലിനേക്കാളും മുകളിലേക്ക് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ആ ലെവലിലേക്ക് നമ്മൾ ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ കമ്പനികൾ തന്നെ പറയുന്നത് ഓരോ ഡിഗ്രി കൂട്ടുമ്പോഴും ഏകദേശം നമുക്ക് അഞ്ച് ശതമാനത്തോളം കറണ്ടിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു നാൽപ്പത് ഡിഗ്രിയോളം ഒക്കെ ചൂട് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തെട്ട് ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ആ റേഞ്ചിലൊക്കെ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. അതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇരുപത്തിനാല് ഡിഗ്രിയോ അതിന് മുകളിലേക്കോ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ എന്താ പറയുക എ സിയുടെ വർക്കിംഗ് ലോഡ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കും തോറും, ഇപ്പോൾ ഇരുപത്തിനാലിനേക്കാളും താഴെ ഇരുപതോ പതിനെട്ടോ ഒക്കെ ആക്കും തോറും എ സിയുടെ ലോഡ് കൂടുകയാണ്. അങ്ങനെ എ സിയുടെ ലോഡ് കൂടുന്ന സമയത്ത് സ്വാഭാവികമായും എ സി കൂടുതൽ കറണ്ട് എന്ത് ചെയ്യും, ഉപയോഗിക്കും. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് കറണ്ട് ബില്ല് വളരെയധികം കൂടാനുള്ളൊരു കാരണമാവും. ഇനി നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് സാധാരണയായിട്ടും വീടുകളിലൊക്കെ എ സി ഉപയോഗിക്കുമ്പോൾ രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ടും എ സി ഉപയോഗിക്കാറ്. അതന്നെ നമുക്കറിയാം, രാവിലെയൊക്കെ ആകുമ്പോഴേക്കും സ്വാഭാവികമായും നമ്മുടെ അന്തരീക്ഷ താപനില ഒന്ന് കുറയും. അപ്പോൾ എ സിയെ സംബന്ധിച്ച് എന്തായിരിക്കും, അതിൻ്റെ വർക്കിംഗ് ലോഡ് കുറച്ചും കൂടി കുറയാണ് ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം കൂടുതലായിട്ടും മാർക്കറ്റിൽ ലഭിക്കുന്നത് ഇൻവെർട്ടർ എ സികളാണ്. മുന്നുണ്ടായിരുന്ന എ സിനെ അപേക്ഷിച്ച് ഇൻവെർട്ടർ എ സിക്ക് കുറേ ഗുണങ്ങളുണ്ട്. അതായത് inverter AC ആവുന്ന സമയത്ത് അതിൻ്റെ കംപ്രസറിൻ്റെ സ്പീഡ് വേരിയബിൾ ആയിരിക്കും. അതായത് ടെമ്പറേച്ചർ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കംപ്രസറിൻ്റെ സ്പീഡിലാണ് വേരിയേഷൻ വരിക. അതേസമയം പഴയ മോഡൽ എ സി ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ സെറ്റ് ചെയ്തിട്ടുള്ള ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ കംപ്രസർ ഓഫ് ആവുകയാണ് ചെയ്യുക. അങ്ങനെ ഓഫായിട്ട് വീണ്ടും അത് ഓണായി വരുമ്പോൾ അത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഇൻവെർട്ടർ എ സിക്ക് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തിനാലോ അതിന് മുകളിലേക്കോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തെട്ട് ഡിഗ്രി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കൂളിംഗ് ഉണ്ടായിരിക്കും. ഇനി ചില ആളുകൾ പതിനെട്ട് ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഇരുപത് ഡിഗ്രിക്ക് വെച്ച് കിടന്നുറങ്ങാറുണ്ട്. അങ്ങനെ നമ്മളൊരു ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരും ദിവസങ്ങളൊക്കെ നമുക്ക് ആ ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്താം. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു പതിനെട്ട് ഡിഗ്രിക്ക് നമ്മൾ എന്നും ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അത്രയും തണുപ്പിലാണ് നമ്മൾ ഉറങ്ങുന്നത് വിചാരിക്കുക. അവിടെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ജലദോഷം പോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നല്ലത് ഒരു ഇരുപത്തിനാല് ഡിഗ്രിയേക്കാളും മുകളിലുള്ള ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മൾ എ സി വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ വാറൻറ്റിയാണ്. പല ബ്രാൻഡുകളും പല രീതിയിലുള്ള വാറൻറ്റിയൊക്കെ നൽകുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് മാക്സിമം വാറൻറ്റി കിട്ടണം. അതേപോലെ തന്നെ അവരുടെ സർവീസും കൃത്യമായിട്ട് ലഭിക്കുന്ന ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തതിന് ശേഷം മാത്രം നമ്മളൊരു ബ്രാൻഡ് സെലക്ട് ചെയ്യാവുള്ളൂ. ഓക്കെ, എപ്പോഴും നമ്മൾ എ സി വാങ്ങാൻ പോകുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ വേണം. നമുക്ക് എത്ര സൈസുള്ളത് വേണം എന്നൊക്കെയുള്ള കൃത്യമായൊരു ധാരണ വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ഷോപ്പിലേക്ക് പോകാവുള്ളൂ. അതല്ലെങ്കിൽ അവിടുത്തെ സെയിൽസ്മാൻ പല കാര്യങ്ങളും നമ്മളോട് പറയും. എന്നിട്ട് നമ്മളെ കൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ മാർജിൻ ലഭിക്കുന്നത് ഏത് ബ്രാൻഡാണോ ആ ബ്രാൻഡ് നമ്മളെ കൊണ്ട് എടുപ്പിക്കാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. വിശദമായിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ് താല്പര്യമുണ്ടെങ്കിൽ. ഓക്കെ, അതേപോലെ തന്നെ ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ത്രീ സ്റ്റാർ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഈ വേനൽക്കാലത്ത് ഏറിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസമാണ് കൂടുതലായിട്ടും എ സി ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. അതും വളരെ കുറച്ച് സമയം മാത്രമേ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ത്രീ സ്റ്റാർ ആയാലും മതി. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഫൈവ് സ്റ്റാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഫൈവ് സ്റ്റാറും ത്രീ സ്റ്റാറും തമ്മിൽ ഒരു ഫൈവ് തൗസൻഡ് പ്ലസ് അതിൻ്റെ വിലയിൽ മാറ്റമുണ്ട്. അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു വീട്ടിലേക്കാണെങ്കിൽ ത്രീ സ്റ്റാർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ A C full time ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഫൈവ് സ്റ്റാർ ആണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വരിക. കാരണം അവിടെ കറണ്ട് ചാർജ് നല്ലൊരു മാറ്റം വരും. വിലയിലൊരു അയ്യായിരം രൂപയുടെ മാറ്റമുണ്ടെങ്കിലും ഫൈവ് സ്റ്റാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ വർഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇരുപത്തെട്ട് ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്താൽ കുഴപ്പമുണ്ടെന്നുള്ളതാണ്. യാതൊരു പ്രശ്നവുമില്ല, ഏറ്റവും നല്ലതാണ് ഇരുപത്തിനാല് ഡിഗ്രിയേക്കാൾ മുകളിലേക്ക് നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത്. ഒരു ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഡിഗ്രിയൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റും, മാത്രമല്ല നമ്മുടെ എ സിയുടെ വർക്കിംഗ് ലോഡും മാക്സിമം കുറയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.